രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച് നിരന്തരം നമ്മൾ കേൾക്കാറുള്ള ഒരു പ്രയോഗമാണ് ജലത്തിൽ മത്സ്യം എന്നതുപോലെ പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. നമ്മളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിന്റെ ഏതു ഗ്രാമനഗരാന്തരങ്ങളിൽ സഞ്ചരിച്ചാലും ചെറുതും വലുതുമായ ഏതു സദസ്സുകളിൽ കണ്ണോടിച്ചാലും സ്വയം സമർപ്പിതമായ മനസ്സോടുകൂടെ സ്വന്തമെന്ന വാക്ക് മറന്ന് അവരിനു വേണ്ടി നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകർ, പാർട്ടി സഖാക്കൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് സഖാവ് അലിയുടെ സ്മരണ നിരവധി വർഷങ്ങൾ പിന്നിട്ടിട്ടും ആലത്തിയൂർ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം കരുത്തോടുകൂടെ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ്. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അനുസ്മരണം അർത്ഥസമ്പൂർണമാകുന്നത് എപ്പോഴാണ് എന്ന ചോദ്യം പലയാവർത്തി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അനുസ്മരണ ചടങ്ങുകളുടെ പ്രസക്തി, പ്രത്യേകത എന്താണ്? അത് നമ്മളിൽ ഏൽപ്പിക്കുന്ന രാഷ്ട്രീയ ദൗത്യം, ഉത്തരവാദിത്തം എന്താണ്? ഇപ്പോഴല്ല, എത്രയോ പതിറ്റാണ്ടുകൾക്ക് പുറകിൽ ലോകമെമ്പാടുമുള്ള വർത്തമാനകാല സമരങ്ങളുടെ മുഖങ്ങളിൽ അണയാത്ത തീജ്വാല എന്നതുപോലെ സമരങ്ങൾക്ക് ഇന്ധനമാകുന്ന രക്തസാക്ഷിത്വം വരിക്കേണ്ട വരുന്ന ഏണസ്റ്റോ ഗുവേരയുടെ ഒന്നാമത്തെ അനുസ്മരണം ചരിത്രം വിശദീകരിക്കുന്നു. ആറര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഇതിഹാസ സമാനമായ അനുസ്മരണ പ്രഭാഷണമാണ് ലോകനായകനായ ഫിഡൽ കാസ്ട്രോ അന്ന് നടത്തിയിരുന്നത്. ഒരു നിമിഷം പോലും മഹാസമുദ്രമെന്നതുപോലെ ആർത്തലച്ച് വന്ന ഹവാനയിലെ ജനക്കൂട്ടത്തിന്റെ എണ്ണം കുറഞ്ഞതേയില്ല. അങ്ങനെയാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. പിന്നീട് പ്രസിദ്ധിയാർജിച്ച ഒരു അഭിമുഖത്തിന്റെ വേളയിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഈ സുദീർഘമായ പ്രഭാഷണത്തെ സംബന്ധിച്ച് ഫിഡലിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ആറര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം? രണ്ടു വരികളിലാണ് ഫിഡൽ അതിനെ സംബന്ധിച്ച് പറയുന്നത്. ആ പ്രഭാഷണത്തിന്റെ പ്രത്യേകത അതൊരു അനുസ്മരണ പ്രഭാഷണമാണ് എന്നുള്ളതിലാണ് ഫിഡൽ ആരംഭിക്കുന്നത്. അനുസ്മരണത്തിന്റെ രാഷ്ട്രീയ ദൗത്യത്തെ സംബന്ധിച്ച് പിന്നീട് ഫിഡൽ വിശദീകരിക്കുന്നുണ്ട്. അനുസ്മരണം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അർത്ഥസമ്പൂർണമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയായി, ഉത്തരവാദിത്തമായി മാറുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ് എന്ന് ഫിഡൽ വിശദീകരിക്കുന്നുണ്ട്. കുഴിമാടങ്ങളിൽ കണ്ണീർ തൂകുകയും കബറിടങ്ങളിൽ പൂക്കളർപ്പിക്കുകയും ചെയ്യുന്നതിനും അപ്പുറം ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അനുസ്മരണം അർത്ഥസമ്പൂർണമാകുന്നത് ഏതു രാഷ്ട്രീയ ആശയധാരയ്ക്ക് വേണ്ടി, ഏത് മുദ്രാവാക്യത്തിന് വേണ്ടി, ഏത് രക്തശോഭയുള്ള പതാകയ്ക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന കാലയളവിൽ ഈ സഖാവദ്ദേഹത്തിന്റെ ജീവിതം സമർപ്പിച്ചുവോ ആ മുദ്രാവാക്യത്തെ കൂടുതൽ കരുത്തോടുകൂടെ ഉയർത്തിപ്പിടിക്കുക, ആ രാഷ്ട്രീയ ആശയധാരയെ കൂടുതൽ ജനകീയമാക്കി മാറ്റിയെടുക്കുക.
അദ്ദേഹം ജീവിതകാലയളവിൽ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ പതാകയെ കൂടുതൽ സമഞ്ജസമായി കരുത്തോടുകൂടെ ആകാശങ്ങളുടെ അനന്തതയിലേക്ക് ഉയർത്തിപ്പിടിക്കുക.
പതാകയെ സമഞ്ജസമായി കൂടെ ഉയർത്തിപ്പിടിക്കുക.
ഇതാണ് അനുസ്മരണങ്ങൾ ബാക്കിയാക്കുന്ന രാഷ്ട്രീയ ദൗത്യം.
രാഷ്ട്രീയ ഇവിടെ വിശദീകരിക്കുന്നത്
ഫിഡൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഹവാനയിലും ക്യൂബയിലും മാത്രമല്ല, ലോകമെമ്പാടും ഏതേത് വൻകരകളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ അവിടവിടങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അനുസ്മരണം ഏൽപ്പിക്കുന്ന രാഷ്ട്രീയ ഉത്തരവാദിത്തം ഇതാണ്.
മാത്രമല്ല, ലോകമെമ്പാടും സാന്നിധ്യമുണ്ടോ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്വം ഇതാണ്.
ആലത്തിയൂരിന്റെ മണ്ണിൽ സഖാവ് അലിയെ സ്മരിക്കുവാൻ ഏതാണ്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും നമ്മുടെ നാടിങ്ങനെ ഒത്തുചേരുന്നു.
ഒത്തുചേരുന്നു.
ഇവിടെ ആ അനുസ്മരണം അർത്ഥസമ്പൂർണ്ണമാകുന്നത് എപ്പോഴാണ്?
എപ്പോഴാണ്
ഏത് ആശയധാരയ്ക്ക് വേണ്ടി സഖാവ് അലി പ്രവർത്തിച്ചു?
പ്രവർത്തിച്ചു,
ഏത് മുദ്രാവാക്യം അദ്ദേഹം തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചറിയിച്ചു?
വിളിച്ചറിയിച്ചു,
ഏത് പതാകയെ അദ്ദേഹം ജീവിതായുഷ്കാലത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചോ?
ഹൃദയത്തോട് ചേർത്ത് വെച്ചു.
ആ രാഷ്ട്രീയ ആശയധാരയെ, ആ മുദ്രാവാക്യത്തെ, ആ പതാകയെ കൂടുതൽ കരുത്തോടുകൂടി ഉയർത്തിപ്പിടിക്കുക, അതുതന്നെയാണ് ഈ അനുസ്മരണം നമ്മൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം.
മുദ്രാവാക്യത്തെ, പതാകയെ പിടിക്കുക. ഉത്തരവാദിത്വം.
ഞാൻ വിശദമായ എല്ലാ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മൾ ഒത്തുചേരുന്ന ഈ കാലയളവ് ഏവർക്കും അറിയാം.
കാലയളവ് അറിയാം, പല വിധത്തിൽ
പല വിധത്തിൽ മനുഷ്യ സമുദായം ഒന്നടങ്കം ലോകമെമ്പാടും അനിതിരസാധാരണമായ വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലയളവ് കൂടെയാണ്.
പാഠം നേരിടുന്ന കൂടെയാണ്
നമ്മളിവിടെ ഒത്തുചേരുന്നതിന് അല്പ ദിവസങ്ങൾക്ക് പിറകിലാണ്.
ചേരുന്നതിന് പുറകിലാണ്.
ഇന്നയോളമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ രാജ്യത്തിന്.
ചരിത്രത്തിൽ നമ്മുടെ രാജ്യം
ഏഴര പതിറ്റാണ്ട് പിന്നിട്ട സ്വതന്ത്ര ഇന്ത്യയുടെ ഇതിഹാസ സമാനമായ ചരിത്രത്തിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ലാത്ത അന്തസ്സുകെട്ട രാഷ്ട്രീയ കാഴ്ചയ്ക്ക് ലോകത്തിന് മുമ്പിൽ ഇന്ത്യക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായി വന്നു.
പിന്നിട്ട ചരിത്രത്തിൽ ഇല്ലാത്ത കാഴ്ചയ്ക്ക് വഹിക്കേണ്ടതായി വന്നു.
നമ്മൾ ഇതിനോടകം മാധ്യമങ്ങളായ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത ഇന്ത്യൻ പാർലമെന്റിന്റെ ശാന്ത സ്വഭാവത്തെ പിടിച്ചുലച്ച അസ്വസ്ഥജനകമാക്കിയ ചില രംഗങ്ങൾ രണ്ട് ദിവസങ്ങൾക്കിടയിൽ നമ്മൾ കണ്ടു.
ചർച്ച ചെയ്ത പിടിച്ചുലച്ച രംഗങ്ങൾ നമ്മൾ കണ്ടു.
എന്തായിരുന്നു പ്രത്യേകത?
പ്രത്യേകത, അമേരിക്കയിൽ
അമേരിക്കയിൽ കടുത്ത മനുഷ്യത്വ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നു.
പ്രസിഡന്റ് അധികാരത്തിൽ
നസ്രത്തിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന ബൈബിൾ വാചകത്തെ അർത്ഥസമ്പൂർണമാക്കുന്ന പ്രതികരണങ്ങളാണ് നമ്മൾ പിന്നീട്
അതില്ല പിന്നീട്
അദ്ദേഹത്തിൽ നിന്നും ആ രാജ്യത്തു നിന്നും കേട്ടുകൊണ്ടുണ്ടായിരുന്നു.
ഉണ്ടായി.
അനധികൃതമായ കുടിയേറ്റക്കാരെ മുഴുവൻ പുറത്താക്കും, കുടിയേറി വരുന്ന ജനതയ്ക്ക് മുമ്പിൽ മനുഷ്യന്മാർക്ക് പരസ്പരം കാണാനാകാത്ത വിധം വൻകിട വലിയ മതിൽ പണിതുയർത്തും, കുടിയേറ്റക്കാരെ ആട്ടിയോടിക്കും.
പുറത്താക്കും, മുമ്പിൽ ഉയർത്തും, ആട്ടിയോടിക്കും.
ഇതൊക്കെയായിരുന്നു പ്രസിഡന്റ് ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെതായി വന്ന പ്രഖ്യാപനങ്ങൾ.
ശേഷം പ്രഖ്യാപനം
കൂട്ടപ്പിരിച്ചുവിടലിന് ആ രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്.
വഹിക്കുകയാണ്.
ഞാൻ സൂക്ഷ്മതകൾ അത്തരം വിശദാംശങ്ങളിലേക്കല്ല പോകുന്നു. അനധികൃത കുടിയേറ്റക്കാരെ മടക്കിയയക്കുമെന്ന് പറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ പ്രഥമ പട്ടികയിൽപ്പെട്ട രാജ്യമായി നമ്മുടെ രാജ്യം മാറി.
പട്ടികയിൽ രാജ്യം മാറി.
നിരവധി ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കുന്നത് നമ്മുടെ രാജ ലോകം സാക്ഷ്യം വഹിച്ചു.
ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ ലോകം സാക്ഷ്യം വഹിച്ചു.
എന്തുകൊണ്ട് എഴുപത്തഞ്ച് വർഷക്കാലത്തിനിടയിലെ അന്തസ്സ് കെട്ട കാഴ്ചയ്ക്ക് ഇന്ത്യക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായി വന്നു?
എന്തുകൊണ്ട് എഴുപത്തഞ്ച് വന്നു?
ഇത് എന്റെയോ നമ്മുടെ പാർട്ടിയുടെയോ മാത്രം വിലയിരുത്തലല്ല, ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളുടെ വിലയിരുത്തലാണ്.
എന്റെയോ അല്ല, വിലയിരുത്തലാണ്.
എന്തുകൊണ്ട് നമുക്ക് ശിരസ് കുനിക്കേണ്ടതായി വന്നു?
വന്നു,
നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതായി വന്നു?
വന്നു.
അനധികൃത കുടിയേറ്റം ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ടാകും.
കുടിയേറ്റം പല രാജ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ടാകും.
ആ അനധികൃത കുടിയേറ്റത്തിനെതിരെ പല ലോകരാജ്യങ്ങളും നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്.
ആ അനധികൃതത്തിനെതിരെ സ്വീകരിച്ചിട്ടുമുണ്ട്.
പക്ഷെ ഈ കാഴ്ച മാത്രം എന്തുകൊണ്ട് അസാധാരണത്വമുള്ളതായി മാറി?
മാറി
ഇന്ത്യയുടെ അന്തസ്സിനെ കെടുത്തിക്കളയുന്നതും ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് തലകുനിക്കേണ്ട വന്നതുമായ കാഴ്ചയായി എങ്ങനെ മാറി?
കളയുന്നതും മാറി
അനധികൃത കുടിയേറ്റക്കാരെന്ന നിലയിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാർ എങ്ങനെയാണ് അവരെ പറഞ്ഞയച്ചത്?
എന്ന നിലയിൽ സഹോദരന്മാർ പറഞ്ഞയച്ചത്
കാലുകളിൽ ചെങ്ങല ബന്ധിച്ചിരിക്കുന്നു, കൈകളിൽ ചെങ്ങല ബന്ധിച്ചിരിക്കുന്നു.
ബന്ധിച്ചിരിക്കുന്നു, ബന്ധിച്ചിരിക്കുന്നു,
വേണ്ട വിധം ഭക്ഷണമോ വെള്ളമോ മറ്റ് സഹായങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
ലോകത്തെ കൊടും കുറ്റവാളികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ കൊലപാതക കേസിൽ വിധിക്കപ്പെട്ട പ്രതിക്ക് പോലും ഒരു പക്ഷെ ഇതിലും മാനുഷിക പരിഗണന ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും ലഭിക്കുമായിരുന്നു.
പോലെ ലഭിക്കുമായി
ആ അനുഭവങ്ങളെ പോലും നാണിപ്പിക്കും വിധം ഇന്ത്യയിൽ പിറന്നു വീണ നമ്മുടെ സഹോദരി സഹോദരന്മാരെ ചെങ്ങലയിൽ ബന്ധിച്ച യുദ്ധ കുറ്റവാളികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ യുദ്ധ തടവുകാരാ തടവുകാരാക്കി മാറ്റി ഭക്ഷണവും വെള്ളവും നിഷേധിച്ച്, നമ്മളിൽ പലർക്കും അറിയാം, കൊല്ലുവാൻ പോകുന്നതിന് മുമ്പ് കൊല്ലപ്പെടാൻ സാധ്യതയുള്ള മൃഗത്തിന് പോലും വെള്ളം കൊടുക്കുന്ന പതിവ് അതൊരു മനുഷ്യപ്പറ്റുള്ള മര്യാദയാണ്.
വിധം സഹോദരന്മാരെ ബന്ധിച്ച പോലെ മാറ്റി നിഷേധിച്ച് അറിയാം, മുമ്പ് പതിവ് മര്യാദയാണ്.
മൃഗങ്ങൾക്ക് കൊടുക്കുന്ന മര്യാദ പോലും ഇല്ലാതെ ഇന്ത്യൻ വംശജരായ എഴുപത്തിയഞ്ചോളം വരുന്ന സഹോദരി സഹോദരന്മാരെ അമേരിക്ക അഭിസംബോധന ചെയ്തു.
ഇല്ലാതെ അമേരിക്ക
അവർക്ക് മാനുഷിക അവകാശങ്ങളെയൊക്കെ റദ്ദു ചെയ്തു.
ചെയ്തു
സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചു. ഇതിനിവിടെ എന്താണ് പ്രസക്തി?
ഇവിടെ എന്താണ് പ്രസക്തി?
സ്വാഭാവികമായി ഒരു ചോദ്യം ഉയരാം.
ചോദ്യം ഉയരാം.
ആലത്തിയൂരിന്റെ മണ്ണിൽ സഖാവ് അലിയെ സ്മരിക്കുവാൻ നാം എല്ലാവരും ഒത്തുചേരുമ്പോൾ അമേരിക്ക ഇന്ത്യൻ വംശജരായ പത്തോ അറുപതോ പേരെ യുദ്ധവിമാനത്തിൽ ചങ്ങലകൾ ബന്ധിച്ച് കയറ്റി അയച്ചതും ആലത്തിയൂരും അമേരിക്കയും തമ്മിൽ എന്തു ബന്ധം?
ചേരുമ്പോൾ അമേരിക്ക പേരെ ബന്ധം
നിഷ്കളങ്കമായി ചിലപ്പോ ചില ലീഗുകാരൊക്കെ ചോദിച്ചിരിക്കാം, എന്താണ് ബന്ധം?
ചിരിക്കാം. എന്താണ് ബന്ധം?
മലപ്പുറത്ത് പിറന്നു വീണ സാഹിത്യകാരനാണ് മലയാളത്തിന്റെ അഭിമാനമായ ചെറുകാട്. അദ്ദേഹം ഒരു വേള എഴുതുന്നുണ്ട്, ഞാൻ എന്റെ മുരിങ്ങാമരച്ചോട്ടിലിരുന്നിട്ടാണ് നക്ഷത്രങ്ങളെ കാണാറുള്ളത്.
എഴുതുന്നുണ്ട്, കാണാറ്
രാഷ്ട്രീയം ലോകമെമ്പാടും ചിരപരിചിതമാം വിധം ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടതാണ്. മുമ്പൊരിക്കൽ സാമൂഹ്യ ശാസ്ത്രത്തിന്റെയൊക്കെ ഭാഗമായിരുന്നു കവോസ് തിയറി. പാഠപുസ്തകങ്ങളിൽ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ കവോസ് തിയറിയെ കുറിച്ച് പഠിക്കുമ്പോൾ ആലങ്കാരികവും ദാർശനികവുമായ വാചകങ്ങളിൽ തത്വചിന്തകൻ ഇപ്രകാരം പറയുന്നുണ്ട്: അമേരിക്കൻ ആമസോൺ മഴക്കാടുകളിൽ ഉണ്ടാകുന്ന ചിത്രശലഭത്തിന്റെ ചിറകടിയച്ചയ്ക്ക് എന്റെ ഗ്രാമത്തിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കുവാൻ കഴിയും.
പഠിക്കുമ്പോൾ വാചകങ്ങളിൽ പറയുന്നുണ്ട്,
അങ്ങനെയാണ് കവോസ് തിയറിയെ വിശേഷിപ്പിക്കുന്നത്. അതിലെ ബട്ടർഫ്ലൈ എഫക്റ്റ്, ചിത്രശലഭത്തിന്റെ പ്രസക്തി, ചിത്രശലഭത്തിന്റെ ചിറകടിയൊച്ചയ്ക്ക്
എഫക്ട് പ്രസക്തി ഒച്ചയ്ക്ക്
ആഗോള ഭൂഖണ്ഡ അതിർത്തികൾക്ക് അതീതമായി പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ് ആ ചിന്താധാര വ്യക്തമാക്കുന്നത്. ഞാനിതിവിടെ സൂചിപ്പിക്കാൻ കാരണം, അമേരിക്കയിൽ പിറന്നു വീഴുന്ന ഒരു പുതിയ ഭരണാധികാരികളുടെ രാഷ്ട്രീയ സമീപനങ്ങൾക്ക് ആലത്തിയൂരിന്റെ മണ്ണിലെ ജനജീവിതത്തെയും പ്രസക്തമാം വിധം ബാധിക്കാൻ ആസ്പദമായ ചില കാര്യങ്ങളുണ്ട്. അതാണ് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനോടുള്ള ഇന്ത്യയുടെ പ്രതികരണം എന്തായിരുന്നു? ചെറു രാജ്യങ്ങൾ ഈ പട്ടികയിലുണ്ടായിരുന്നു. കൊളംബിയ, വെനസ്വേല, മെക്സിക്കോ, ഇതൊക്കെ അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രതീകമായി വിശേഷിപ്പിക്കാൻ കഴിയുന്ന രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളോട് ഈ സമീപനം സ്വീകരിച്ചപ്പോഴോ ഇന്ത്യയുടെ വലിപ്പമുള്ള രാജ്യങ്ങളൊന്നുമല്ല ഈ പറയുന്ന കൊളംബിയയും മെക്സിക്കോയും വെനസ്വേലയും ഒക്കെ. അതൊക്കെ ചെറു ചെറു രാജ്യങ്ങളാണ്. പക്ഷെ പ്രത്യേകത എന്താണ്? ഇന്ത്യക്കില്ലാത്തൊരു സമീപനം ആ രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്കുണ്ടായി. കൊളംബിയയുടെ പ്രസിഡന്റിന്റെ പേര് ഗസ്താവോ പെട്രോ എന്നുള്ളതാണ്. മെക്സിക്കോ തെരഞ്ഞെടുപ്പ് നമ്മൾ ഇവിടെ ഒത്തുചേരുന്നതിന് നാലോ അഞ്ചോ മാസങ്ങൾക്ക് പിറകിലായിരുന്നു. കേരളം ശ്രീലങ്ക പോലെ മുടിയുമെന്നും ഇടതുപക്ഷം കേരളത്തോടൊപ്പം അസ്തമിക്കുമെന്നും മത്സരാധിഷ്ഠിത ബുദ്ധിയോടുകൂടെ ഇടതുപക്ഷത്തിന് ചരമക്കുറിപ്പ് വ്യവസായം കേരളീയ മാധ്യമങ്ങൾ എഴുതിയത് നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. ആലത്തിയൂരും കേരളവും പിന്നിട്ടാൽ പിന്നെ നിങ്ങൾക്ക് ചെമ്പതാക കാണാൻ കഴിയില്ല. ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിദാനം ചെയ്യുന്ന ഇടതുപക്ഷ രാഷ്ട്രീയം അസ്തമിച്ച് ചരമത്തിൽ അടഞ്ഞിരിക്കുന്നു. അങ്ങനെ ചരമക്കുറിപ്പ് വ്യവസായം സുലഭമായി ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകത എന്താണ്? ആ അമേരിക്കൻ ഐക്യനാടുകളോട് ചേർന്ന് കിടക്കുന്ന മെക്സിക്കോ അല്പനാളുകൾക്ക് പുറകിൽ തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ആ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി, ഇന്നേ വരെയുള്ള ആ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ക്ലൗഡിയ ഷെയ്ൻബാം പാർദെ, അൻപത്തിരണ്ട് വയസ്സുള്ള ശാസ്ത്രജ്ഞയായ മധ്യവയസ്കയായ വനിത ആ രാഷ്ട്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അറുപത് ശതമാനത്തോളം വരുന്ന ജനങ്ങളുടെ പിന്തുണയോടുകൂടെ അവിടെ പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തു. വിശാലമായ ഇടതുപക്ഷ രാഷ്ട്രീയ ആശയധാര ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയുടെ നേതാവാണ് ക്ലൗഡിയ ഷെയ്ൻബാം പാർദെ. അവരുടെ നേതൃത്വത്തിൽ വിശാല ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല, വിശാല ഇടതുപക്ഷം അവിടെ അധികാരത്തിൽ വന്നു. ഈ കൊളംബിയയിൽ ഗസ്താവോ പെട്രോ ഈ ആശയധാരയുടെ പ്രതീകമാണ്. വിശാല ഇടതു മുന്നണിയുടെ നേതാവായിരുന്നു ഗസ്താവോ പെട്രോ. അദ്ദേഹം അവിടെ അധികാരത്തിൽ വന്നു. ഈ പറയുന്ന പട്ടികയിലുള്ള മൂന്നാമത്തെ രാജ്യമായ വെനിസ്വേല വീണ്ടും ഹ്യൂഗോ ഷാവേസിന്റെ അഭിമാന രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചക്കാരൻ എന്ന നിലയിൽ മഡൂറോയ്ക്ക് ഹൃദയം പകുത്തു കൊടുക്കുമാറ് സ്നേഹവായ്പോടുകൂടെ പിന്തുണ നൽകി അദ്ദേഹം ആ രാജ്യത്തിന്റെ തലവനായി സമീപത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. ഞാനത് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, ആ ഇടതുപക്ഷമുള്ള ചെറു രാജ്യങ്ങളിലേക്കൊക്കെ ഇതേപോലെ വിമാനം പറത്തി ആര് വിമാനം പറത്തി? സർവസംഹാരകനെന്ന്, സർവശക്തനെന്ന്, ലോകത്തേതു ചലനത്തെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ലക്ഷണമൊത്ത ഇസ്ലാമിക വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ലോകപ്രതീകമെന്ന നിലയിൽ ഇപ്പോൾ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സർവശക്തനും സർവപ്രതാപിയുമായ donaldtrump ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചതുപോലെ വിമാനം ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് അയച്ചു. എന്തായിരുന്നു അവിടെ നിന്നുണ്ടായ പ്രതികരണം? കൊളംബിയയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ അമേരിക്കയുടെ യുദ്ധവിമാനം പ്രവേശിച്ചാൽ ഞങ്ങളുടെ സമീപനം ഇതായിരിക്കില്ല എന്ന് വിളിച്ചു പറയാൻ കരളുറപ്പും നട്ടെല്ലുമുള്ള പ്രധാനമന്ത്രിയും പ്രസിഡന്റും ആ രാജ്യങ്ങളിലുണ്ടായി. അങ്ങനെ അമേരിക്കയ്ക്ക് യുദ്ധവിമാനം പിൻവലിക്കേണ്ടതായി വന്നു. വനിത പ്രസിഡന്റായ മെക്സിക്കോയിലേക്ക് ഇങ്ങനെ അയക്കുമെന്ന് പറഞ്ഞു. എന്തായിരുന്നു അവരുടെ തിരികെയുള്ള പ്രതികരണം? അമേരിക്കയുടെ യുദ്ധവിമാനം ഞങ്ങളുടെ വ്യോമാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല, ആർജവത്തോടുകൂടെ നിലപാട് പറഞ്ഞു. ഇന്ത്യയുടെ പ്രത്യേകത എന്താണ്? ഈ പ്രശ്നം രണ്ട് ദിവസങ്ങൾക്ക് പിറകിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതു മുന്നണിയുടെ പ്രവർത്തകരായ സഖാവ് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരവർക്ക് ലഭിച്ച സമയത്ത് പ്രക്ഷോഭ സമാനമായ വാക്കുകളോടുകൂടെ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി ശബ്ദിച്ചോ? Ministry of External Affairs, J N U സർവകലാശാലയിലെ പ്രബുദ്ധ വിദ്യാർത്ഥി എന്ന് സർവരാലും വാഴ്ത്തപ്പെട്ടിട്ടുള്ള എസ് ജയശങ്കർ, അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു? ചെങ്ങലക്കിട്ട് മൃഗങ്ങളെ നാണിപ്പിക്കുന്ന അക്രമോത്സുകതയോടുകൂടെ ഇന്ത്യൻ വംശജരായ, അതിൽ ഗുജറാത്തികളാണ് പത്ത് മുപ്പത്തിമൂന്ന് പേർ, അവരെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചതിൽ ഞങ്ങൾക്കൊരു തെറ്റും കാണാൻ കഴിയില്ല. മറിച്ച് ഇത് ആരുടെ സമീപനമാണ്? ഇത് അമേരിക്കയുടെ സമീപനമാണ്, അതിൽ തെറ്റേതുമില്ല എന്ന് പറഞ്ഞ് അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ, ട്രംപ് എന്ന് കേൾക്കുമ്പോൾ വീണടത്ത് കിടന്നുരുണ്ട് മുട്ടുവളച്ച് ശിരസ് കുനിച്ച് നട്ടെല്ല് നിവരാതെ നിൽക്കുന്ന അടിമസമാന ജീവിതം നയിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരി വർഗത്തെയാണ് ഈ രണ്ട് ദിവസങ്ങൾക്കിടയിൽ നമ്മൾ കണ്ടത്. പക്ഷേ മലയാള മാധ്യമങ്ങളടക്കം ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ, ഭൂരിപക്ഷ വർഗീയത എന്ന് കേൾക്കുമ്പോൾ അനിതിര സാധാരണമായ പ്രണയത്തോടുകൂടെ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവിന്റെ കഥ പറയും. പക്ഷേ ആ അൻപത്തി ആറ് ഇഞ്ച് നെഞ്ചളവ് ഇവിടെ വിലപ്പോവില്ല. അമേരിക്ക മൃഗങ്ങളെ നാണിപ്പിക്കുന്ന അക്രമോത്സുകതയോടുകൂടെ ഇന്ത്യൻ പൗരന്മാരെ അവരെ നരകയാതന അനുഭവിക്കാൻ വിട്ടപ്പോൾ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവില്ല, അതിനെതിരെ ചലിപ്പിക്കാൻ നാവില്ല, അതിനെതിരെ ചൂണ്ടാൻ വിരലില്ല. ഈ സംഹാര പ്രതാപിയുടെ പേര് കേൾക്കുമ്പോൾ നട്ടെല്ല് വളയും, ശിരസ് കുനിയും, മുട്ടിലഴയും. എന്താണ് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത? ആലത്തിയൂർ സഖാവ് അലി ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത അത് ആലത്തിയൂരിലും കേരളത്തിലും ഇന്ത്യയിലും മാത്രം ഒതുങ്ങുന്നതല്ല എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന് ചരമക്കുറിപ്പെഴുതാൻ മലയാള മാധ്യമങ്ങൾ മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ തോൽവിയൊക്കെ ഉണ്ടാകും. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഇടതുമുന്നണി പരാജയപ്പെടുമോ? ആലത്തിയൂരിന്റെ മണ്ണിൽ സഖാവ് അലിയെ സ്മരിക്കുമ്പോൾ ആകാശത്തോളം വലിപ്പമുള്ള അഭിമാനത്തോടെ രാഷ്ട്രീയ ബോധ്യത്തോടെ ഞങ്ങൾ പറയും, ഇതേ യുദ്ധവിമാനം മറ്റു രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചപ്പോൾ കൊളംബിയയിലും വെനിസ്വേലയിലും മെക്സിക്കോയിലും സർവസംഹാരിയായ സർവപ്രതാപിയായ അമേരിക്കൻ പ്രസിഡന്റ് യുദ്ധവിമാനം ഞങ്ങളുടെ ആകാശങ്ങളിൽ വട്ടമിട്ട് പറക്കില്ല എന്ന് ആ രാജ്യത്തെ ഭരണാധികാരികളെ കൊണ്ട് പറയിപ്പിച്ചൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ പേരാണ് സഖാവ് അലി ആലത്തിയൂരിന്റെ മണ്ണിൽ ഉയർത്തിപ്പിടിച്ച ലോകമെമ്പാടുമുള്ള ഇടതുപക്ഷ രാഷ്ട്രീയം, സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് പറയുമ്പോ ലീഗിന് മനസ്സിലാവില്ല, ആലത്തിയൂരിൽ അമേരിക്കയ്ക്ക് എന്ത് പ്രസക്തി എന്ന് ചോദിക്കും. രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ചെറുകാട് പറഞ്ഞതാണ്. ലളിതമായ ഭാഷയിൽ ആലത്തിയൂർ നമ്മുടെ വീടിന്റെ ഇറയത്തിരുന്നു കൊണ്ട് ലോകത്തിലേക്ക് നോക്കിയാൽ മതി. പക്ഷെ നോക്കാനുള്ള വിശാലമായ കാഴ്ച നമ്മുടെ കണ്ണുകൾക്ക് ഉണ്ടാകണമെന്നുള്ളതാണ് പ്രത്യേകത. എന്താണ് സി പി ഐ എം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വർത്തമാനകാല പ്രസക്തി? അത് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് സംബന്ധമായ ഒരു കാര്യം മാത്രമാണോ? മനുഷ്യ സംബന്ധമായ യാതൊന്നും ഞങ്ങൾക്ക് അന്യമല്ല എന്ന് മാർക്സ് എഴുതി വെച്ച വാചകത്തിന്റെ പ്രത്യേകത ഇതാണ്. Nothing human is alien to me. ലോകമെമ്പാടും ഏതേത് വൻകരകളിൽ മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലും രാഷ്ട്രീയ നിരപേക്ഷമായ അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയുണ്ട്, രാഷ്ട്ര സംബന്ധമായ അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.